എന്ത് അങ്ങേരെന്തോ മാറ്റി ചേച്ചി?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാളിപ്പോഴാ കുളിക്കുന്നത്.
അവനെ പറയുന്നത് വെട്ടി വെട്ടി കാണാൻ.
എനിക്ക് ആ പാട്ട് പാടി. എനിക്കൊരു പാട്ട് പാടില്ലേ? എനിക്ക് ഒരു പാട്ട്.
ദുഃഖ വെള്ളിയാഴ്ച നമ്മൾ പള്ളിയിൽ നിന്ന് വന്ന് വന്ന സമയം തൊട്ട് തലയ്ക്കകത്തൊരു പെരുപ്പും വേദന ഉണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ ജോലിക്ക് പോയി, കല്ലറയിൽ പോയിട്ട് ജോലിക്ക് പോയി. പിന്നെ വന്ന് അടുക്കള ജോലികളൊക്കെ ഉണ്ടായിരുന്നു. ഈസ്റ്ററിന് നമ്മുടെ ഇവിടെ ആയിരുന്നു രാവിലെ എല്ലാവർക്കും ആ ഭക്ഷണം. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ആയിട്ടിരുന്നു. അന്നേരമൊക്കെ തലവേദന ഉണ്ടായിരുന്നു. പക്ഷേ ഈസ്റ്ററിൻ്റെ അന്ന് പകല് മുഴുവൻ എനിക്ക് തലവേദന എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ തലവേദനയായിരുന്നു. പിന്നെ ഞാൻ എല്ലാവരും വന്നു ഒരുവിധമൊക്കെ ഗുളികയൊക്കെ കഴിച്ച് ഇങ്ങനെ കടിച്ച് പിടിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, ഗുളികയുടെ പുറത്താണ് എല്ലാവരും വരുമ്പോൾ നമ്മൾ വയ്യാമ്പന്ന് ഇങ്ങനെ കിടക്കുന്നതെന്ന് വിചാരിച്ച് ഗുളികയുടെ പുറത്ത് ഇങ്ങനെ നടന്നു. ഇവിടുത്തെ വലിയ പടയണി ആയതുകൊണ്ട് മാമിയൊക്കെ വന്നതുകൊണ്ടും ഞാൻ അന്ന് ലീവായിരുന്നല്ലോ. അന്ന് അന്ന് തിങ്കളാഴ്ചയൊക്കെ കുറേ സമയം കിടന്നു ഉറങ്ങി അങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി. ഇന്ന് പിന്നെ ജോലിക്ക് പോയിട്ട് വന്നതേ ഉള്ളൂ. ഇന്ന് തലവേദന ഉണ്ടായിരുന്നു. രാവിലെ മെഡിസിൻ എടുത്തു. ഉച്ചയ്ക്ക് പിന്നെ വലിയ കുഴപ്പമില്ലാതൊക്കെ ഇരുന്ന് ആ മെഡിസിൻ്റെ എഫക്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന്. ഇന്നിപ്പോൾ ഒരു ഇപ്പോൾ ഒരു തലയ്ക്കൊരു പെരുപ്പ് പോലൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ചുമച്ചാൽ എൻ്റെ തല ഇളകിയാൽ ഭയങ്കര അതിഭയങ്കര വേദന എനിക്ക്. പിന്നെ ഇന്നിപ്പോൾ വന്ന വഴിക്ക് ഇന്ന് രാവിലെ ഇന്ന് ഇന്ന് മൊത്തം അലച്ചിലായിരുന്നു. കാരണം മുത്തിനെ കൊണ്ട് ഡോക്ടറെ പോയതാണ്. മുത്തിന് നേരത്തെ ഇവിടെ ബാംഗ്ലൂരൊക്കെ പോകുന്നതിന് മുമ്പ് മുത്തിൻ്റെ പുറത്ത് ഇവിടെ ഇങ്ങനെ ഒരു വേദന ഉണ്ടായിരുന്നു. ഒരു ഒരു ചെറിയൊരു ഒരു ഒരു തടിപ്പ് പോലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ഡോക്ടറെ കാണിച്ചു. നമുക്ക് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നതും അറിയുന്നതും കേൾക്കുന്നതും എല്ലാം ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാനത് അറിഞ്ഞപ്പോഴേ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് എക്സർസൈസ് ചെയ്യണം, എന്താ ഞരമ്പ് കുറുകിയതോ എന്താ പ്രോട്ടീൻ ഈ ഫാറ്റായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പം അതിൻ്റെ താഴെ അതേപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അകവാൾ വെട്ടി എനിക്ക് ജീ എനിക്ക് എന്താ പറയുന്നത് ഒരു മനസ്സമാധാനമില്ലായിരുന്നു. ഇന്ന് പിന്നെ പോയി സർജനെ കണ്ടു. ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തു. ഫാറ്റാണ്, അത് വേണമെങ്കിൽ എടുത്ത് കളയാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവനത് തൊടുമ്പോൾ വേദനയുണ്ട്. അപ്പോൾ അത് എടുത്ത് കളയാം എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് എന്തെങ്കിലും പ്രശ്നമായാലോ എന്നുള്ളൊരു പേടിയുണ്ട്. അതിൻ്റെ കൂടി ഇപ്പം ഈ ഒരു തോളിന് ഭയങ്കര വേദന, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊളുത്തി പിടിക്കുന്ന പോലൊരു വേദന, ആകപ്പാടെ ഡാമേജാണ്.
പിന്നെ ശരീരത്തിനും വയ്യ, മനസ്സിനും ഒരു സുഖമില്ല. ആകെപ്പാടെ അലച്ചിലിൻ്റെ ഒരു കുറച്ച് ദിവസങ്ങളാണ്. പിന്നെ നമ്മളിങ്ങനെ നമ്മുടെ ഇതൊന്നും നമ്മൾ മൈൻഡാക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇന്ന് പിന്നെ ഡോക്ടറെ കാണിച്ചു. പിന്നെ അവൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ ഭയങ്കര കുരുക്കൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചു. അതിനും കുറച്ച് മെഡിസിനൊക്കെ തന്നു. അതിൻ്റെ കൂടെ ഈ ഫാറ്റാണല്ലോ, ഈ ഫാറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു അത്രയും കുരുക്കളൊക്കെ, നെറ്റിക്കൊക്കെ ഭയങ്കര കുരുക്കൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അത് മുട്ടയുടെ മഞ്ഞയും പാലും കംപ്ലീറ്റ് ഒഴിവാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെഡിസിൻ എടുത്തെന്ന് പറഞ്ഞാൽ ഡയറ്റാണ് അതിന് പ്രധാനമെന്ന് സ്കിന്നിൻ്റെ ഡോക്ടർ പറഞ്ഞു. മറ്റേ എന്തുവാ ആ
ഞാൻ ഉണ്ടാക്കിയ ബുക്ക് ഞാൻ ഡേറ്റ് ചെയ്ത് വെച്ചിട്ട് ഉണ്ടാക്കിയത്.
മറ്റേ എന്തുവാ മോനിക്കുട്ടൻ ഉണ്ടാക്കിയ ബുക്കാ കേട്ടോ.
അമ്മ എല്ലാരും കാണിക്കാം. തുറന്ന് നോക്ക്.
ഡേറ്റും ഒക്കെ എഴുതാ എഴുതാനുള്ള സാ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അമ്മ എന്തെങ്കിലും എഴുതണം.
ആ
കഴിഞ്ഞ മാസം ഒന്നും എഴുതിയില്ല അമ്മ.
ആ എഴുതാം. പിന്നെ സ്കാനിങ് സ്കാനിങ് ചെയ്ത് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടൊക്കെ കിട്ടി. ഫാറ്റ് ആണെന്നൊന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വ്യാഴാഴ്ചയാണ് നമുക്കിനിയും അടുത്ത ഒ പി ഉള്ളത് സർജൻ. ഇന്നലെ നമ്മൾ പടയണി കാണാൻ പോയി. ഇന്നലെ കൂടെ ഉള്ളായിരുന്നല്ലോ പ്രധാന ദിവസം. ഇന്ന് ഇന്നില്ല, ഇന്ന് ഉറക്കം, പള്ളി ഉറക്കമായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നും.
അപ്പം നമ്മൾ പടയണി കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതിന് മുമ്പത്തെ ദിവസം നമ്മൾ സന്ധ്യയ്ക്ക് പോയായിരുന്നു. സന്ധ്യയ്ക്ക് പോയപ്പം ദൊക്ലയെ മേടിച്ചു കൊടുത്തു. അതിവിടെ കൊണ്ടുവന്ന് ഷേപ്പൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇന്നലെ പോയപ്പം എന്ത് പറഞ്ഞെന്നറിയാമോ? ജെ സി ബി വേണം, അഞ്ഞൂറ്റമ്പത് രൂപ ജെ സി ബിക്ക്.
പിന്നെ അമ്മ പോണത് തോക്ക് മേടിച്ചു തരാൻ പറഞ്ഞിട്ട്.
തോക്ക് ഇതൊക്കെ എന്തിനാ? തോക്കൊക്കെ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മേത്തും അടിച്ച് കണ്ണാടിയേലും ഈ ഭിത്തിയേലും ഒക്കെ അടിച്ച് ഇവിടെ എല്ലാം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞേക്കുമായിരുന്നു. അതിൻ്റെ വലിയതൊക്കെ അവിടെ ഇരിക്കുന്നു, അത് വേണമെന്ന് പറഞ്ഞു.
അമ്മേ, നീ ഭിത്തിയിലില്ലേ അടിക്കുന്ന സാധനമാണ്, അത് ഒട്ടിപ്പിടിച്ചോണ്ട് വരും.
ആ അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല, വാങ്ങിച്ചു കൊടുത്തില്ല. അതിന് എന്നോട് പിണങ്ങും, എന്നോട് പിണങ്ങി ബലൂണ് വീർപ്പിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ അച്ചാച്ചൻ പിന്നെ ഞങ്ങളെല്ലാം ഇങ്ങനെ പോന്നു കഴിഞ്ഞ് പിന്നെ അച്ചാച്ചൻ വിളിച്ചോണ്ട് പിന്നെ പോയി രണ്ടുപേരുടെ കാപ്പിയൊക്കെ കുടിക്കാനൊക്കെ കറങ്ങിയിട്ടൊക്കെയാണ് വന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ കിടന്ന്. എന്നാലും ഇവർ അവരെ കാണാനോട് ഞാനിങ്ങനെ ഉറങ്ങാൻ പറ്റാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു, രാത്രിയല്ലേ. അപ്പം പിന്നെ വിളിച്ച് വിളിച്ചൊക്കെ ഇരുന്നിരുന്ന്
ഒരു രണ്ടരയായി.
എല്ലായിടവും ആളും പേരും ബഹളവും ഉണ്ട്, എന്നാലും എനിക്കൊരു പേടിയേ. പിന്നെ ഞാൻ വിളിച്ചിരുന്ന് ഇങ്ങനെ ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനി വന്ന് അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ നമ്മുടെ പടയണിയൊക്കെ കഴിഞ്ഞ് ഈസ്റ്ററും വിഷു എല്ലാം കടന്നുപോയി.
ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഒരു കാര്യം പറയണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. കുറേ പേര് ഇപ്പോൾ പലപ്പോഴും എന്നോട് ചോദിച്ച ക്യു ആൻഡ് എ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചപ്പോഴും ഞാൻ ചെയ്യാതിരുന്നത് നമ്മുടെ എന്താ പറയുന്നത് പേഴ്സണൽ വിഷയങ്ങളൊക്കെ ആരെങ്കിലും ചോദിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് പറയാൻ ആഗ്രഹമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ ആരെയും കുറ്റപ്പെടുത്താനൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ക്യു ആൻഡ് എ ഒന്നും ചെയ്യാത്ത. എന്നാലും ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കി മനസ്സിലായിട്ടുണ്ട് എന്താണെന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ പല ജീവിത പ്രശ്നങ്ങളിലൂടെ, എല്ലാ വീട്ടിലും ഉള്ളതുപോലെ പല ജീവിത പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് ഞങ്ങൾ. പിന്നെ എന്താ പറയുന്നത്, നമ്മൾ ഇങ്ങനെ ഞാനിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വന്നത് കൊണ്ട് വരാനൊരു സാഹചര്യം എനിക്കുണ്ടായി. ഞാൻ വന്നു, എനിക്കൊരു വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തു. അങ്ങനെ നിങ്ങളെന്നെ കണ്ടു. അതുകൊണ്ട് എന്താ പറയുന്നത്, നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ എപ്പോഴും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ എന്താ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര്, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ ചിലതൊക്കെ പങ്കുവയ്ക്കാറുമുണ്ട്. എന്ന് വെച്ച് നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങൾ, എല്ലാ വീട്ടിലും ഉള്ളതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വീട്ടിലുമുണ്ട്. അതിൻ്റേതായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ പിടി കിട്ടിയാലും നമ്മളോട് കുത്തി കുത്തി ചോദിക്കുന്ന ചിലരൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അന്നേരമൊക്കെ പറഞ്ഞു, എൻ്റെ ചാനലിൽ എൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ എല്ലാവരെയും കാണിക്കുന്നു എന്നുള്ളതല്ലാതെ ആരുടെയും പ്രൈവസിയിൽ ചോദ്യം ചെയ്യുന്നതൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെന്താ, ഇന്ന് ഇച്ചിരി മീൻ മേടിച്ചു കേട്ടോ. ഫിലോപ്പിയായോ ഫിലോപ്പിയ അങ്ങനെ കണ്ടൊരു മീനില്ലേ, അതാ വാങ്ങിച്ചത്. പിന്നെ ഇന്നലെ മാമി ഒന്ന് അച്ചാറൊക്കെ ഇട്ടതുകൊണ്ട് ഇഞ്ചിയൊക്കെ തീർന്നായിരുന്നു. ഇഞ്ചി ഇവിടെ ഇരുന്ന് എടുത്തത്. പിന്നെ ഇഞ്ചിയും എന്തോ കോവയ്ക്കായും പച്ചമുളകും വാങ്ങിച്ചു. മീനും മേടിച്ച്. മഴ ചാറുമായിരുന്നു. ഞാനും മോനും മുത്തും കൂടെ മഴ ഇച്ചിരിയൊക്കെ മഴ തന്നെ ഞാൻ വന്നത്. പിന്നെ എന്തോ
അച്ചാച്ചൻ.
അച്ചാറല്ലേ. പിന്നെ മഴ ചാറുമായിരുന്നു. ഞങ്ങളുടെ ഇച്ചിരിയൊക്കെ നനഞ്ഞു. എന്നാലും വലിയ മഴയ്ക്കോടെ
അച്ഛൻ ഞാൻ നോക്കിയുള്ളില്ലേ, അച്ചാച്ചനല്ലേ?
വലിയ മഴയായപ്പോഴത്തേക്ക് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ വന്നു. പിന്നെ അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിറങ്ങിയപ്പോഴത്തേക്ക് മഴ തോർന്ന് ഇങ്ങ് വന്നു. പിന്നെ എന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. എന്താ, ഞാൻ എനിക്ക് ശരിക്കും ശരീരം കൊണ്ടും ഭയങ്കര അസ്വസ്ഥതകളുണ്ട്. മാനസികമായിട്ടും കുറേയേറെ പ്രയാസങ്ങളിലൂടെ കടന്നു പോവാണ്.
ശരിക്കും എന്താ പറയുന്നത്, പല സാഹചര്യങ്ങളിലും എന്താ ജീവിതം അവസാനിപ്പിക്കണം എന്ന് തീരുമാനിച്ച കുറേ സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട അതിനൊക്കെ കാരണക്കാരായ വ്യക്തികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും തുണയായിട്ട് നിൽക്കേണ്ട, നമ്മുടെ എന്താ ജീവിതത്തിൻ്റെ ജീവിതവും ജീവനുമായിട്ട് നിൽക്കേണ്ടവർ തന്നെയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള മൂന്ന് വ്യക്തികളെ ഉണ്ടാവുകയുള്ളൂ. അച്ഛൻ, അമ്മ, ജീവിതത്തിലേക്ക് വരുന്ന എന്താ പങ്കാളി. ഈ മൂന്ന് വ്യക്തികളാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ താങ്ങും തണലുമായി ജീവിതത്തിലുടനീളം ഉണ്ടാവേണ്ടതെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നീടാണ് മക്കളൊക്കെ വരുന്നത്. പക്ഷേ നമുക്ക് എന്നെപ്പോലെ ഒരുപാട് പേര് ഈ പറഞ്ഞ ഈ താങ്ങായി നിൽക്കേണ്ടവർ തന്നെ തളർത്തി തകർത്ത് നാശമാക്കി കളയുന്ന പല ജീവിതങ്ങളും എന്നെപ്പോലെ ഒരുപാടുണ്ട്. അപ്പം അവർക്കൊക്കെ ഏറെക്കുറെ മനസ്സിലാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് മാനസിക ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് അധികം ഒരു ഉഷാറ് തോന്നുന്നില്ല സംസാരിക്കാൻ. അപ്പം എല്ലാം ദൈവത്തിങ്കൽ വിട്ടു കൊടുക്കുകയാണ്. ചിലപ്പോഴൊക്കെ മനസ്സ് പതറിപ്പോവും. എന്തിനാ, എങ്ങനാ, എന്തിനാ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം അങ്ങ് കഴിയട്ടെ എന്നൊക്കെ ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കും. പിന്നെ ഇപ്പം പിന്നെ അങ്ങനെ ഒരു ചിന്തയില്ല കേട്ടോ. പക്ഷേ എന്താ പറയുക, അങ്ങനെ അങ്ങനെയുള്ളൊരു ചിന്തയിലേക്ക് പോലും നമ്മളെ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ വിജയമല്ലേ. അപ്പം അതിനകത്തുനിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ വിജയം, നമ്മുടെ ഒരു ധൈര്യം. അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തോ?
അതാണ് അതിനിടയിലൂടെയുള്ള ഒരു ഓട്ടപ്പാച്ചിലും ഒരു പിടിച്ചു നിൽക്കലും ഒക്കെയാണ് നിങ്ങൾ ഈ കാണുന്ന എൻ്റെ ജീവിതം. അതിനിടയിൽ ഒരുപാട് സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. ചിലപ്പോഴൊക്കെ തളർന്നു പോകുന്നുണ്ട്, ചിലപ്പോഴൊക്കെ അങ്ങ് തകർന്നു പോകുന്നുണ്ട്. അറിയില്ല, പിടിച്ചു നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കരുത്ത് ചോർന്നു പോകുന്നുണ്ട് പലപ്പോഴും കേട്ടോ. പിന്നെ ഇവരുടെ മുഖം കാണുമ്പം ഇങ്ങനെ മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം. ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്തു വെച്ചൊന്ന് കുളിച്ച് ജപിച്ച് മനസ്സിനൊരു സമാധാനം കൊടുക്കട്ടെ. ശരിക്കും അങ്ങ് നമ്മുടെ നെഞ്ചത്തൊരു ഭാരം എടുത്ത് വെച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതെല്ലാം ഒന്ന് ഇറക്കി വെക്കാൻ പറ്റുമോ നോക്കട്ടെ, ശ്രമിക്കാം. പോരാട്ടോ. ഇതാണ് നമ്മളിന്ന് വാങ്ങിച്ച മീൻ. വെട്ടി വാങ്ങിച്ചോണ്ടാണ് വന്നത്. എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് വെക്കാം. ഇതെനിക്ക് മാമി പൊളിച്ച് റെഡിയാക്കി തന്നിട്ട് പോയ ഉള്ളി കേട്ടോ. പാവം, ഇവിടെ ഇരുന്നതെല്ലാം എടുത്ത് ഇങ്ങനെ പൊളിച്ചെടുത്ത് വെച്ചിട്ടാണ് പോയത്. ബാക്കി കുറേ ഇരുന്നത് നമ്മൾ അച്ചാറിനും എടുത്ത്. നമുക്കിത് കുറച്ചങ്ങ് അരച്ച് വെക്കാം എന്ന് വിചാരിച്ചു. കുറച്ച് ഇഞ്ചി ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്, അതിനുള്ളതേ എടുക്കുന്നുള്ളേ.
ഇത് നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. ഇതങ്ങ് എടുത്ത് വെക്കാൻ പോവാണേ. ഉള്ളി ഇഞ്ചിയൊക്കെ ചതച്ചോണ്ട് വന്നു. ഇച്ചിരി താമസിച്ച ഇടയ്ക്കൊരു ഫോൺ കോൾ വന്നു, സംസാരിച്ചുകൊണ്ടിരുന്നു. ഇതൊന്ന് പുരട്ടി വെക്കട്ടെ. മീൻ വറക്കുന്നതേ ഉള്ളൂ കേട്ടോ, വേറെ കറികളൊന്നും ഉണ്ടാക്കുന്നില്ല. മോരുകറി, മാമിയുടെ മാങ്ങാച്ചാറും അതൊക്കെ മതി. അങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഇന്നലെയൊക്കെ വയ്യായിരുന്നെങ്കിലും മാമി എല്ലാവരും ഉള്ളത് കൊണ്ടൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അത്രയും വേദനകളുടെ സമയത്തൊക്കെ അതറിഞ്ഞ് എൻ്റെ കൂടെ നിന്നത്, എൻ്റെ മോനിക്കുട്ടനെ നോക്കാനോ എടുക്കാനോ ഒന്നും പറ്റാതിരുന്നപ്പോഴൊക്കെ ഒത്തിരി സഹിച്ച് എൻ്റെ കൂടെ നിന്നത് മാമിയാട്ടോ. സരസമാമി നിന്നിട്ടുണ്ട്, കുക്കുവിൻ്റെ അമ്മ. പക്ഷേ കുറച്ചേറെ എനിക്ക് വേണ്ടിയിട്ട് കേട്ട് പഴി കേട്ടത് സോമി തന്നെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒത്തിരി മാനസികമായിട്ട് വേദനകളൊക്കെ അനുഭവിച്ച ആളാണ്, എന്നിട്ടും വന്നു എന്നെ നോക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സത്യം തരുന്നു ഒന്നും ഒരു ചെയ്യാനൊരു ഉഷാറില്ല. എല്ലാം പെരട്ടി
വലിയ പീസ് എടുത്തു നീ. അതുകൊണ്ട് ഇതെടുത്തു എനിക്ക്, ഇതെടുത്ത് ഇതിനകത്ത് വെക്കുക.
എല്ലാം വലുതാണ്.
എനിക്ക് ആ വലുത് വേണം. അമ്മ എനിക്കത് വേണം.
നാളെ തരാം.
വലുത് ഉള്ളു എടുത്തിട്ട് കൊച്ചത് എനിക്ക് തരുന്നു. കൊച്ചതൊക്കെ ഇവിടെ വെക്കുന്നു. എനിക്ക് ഏതാ കിട്ടുന്നത്? ഇതോ, ഇതമ്മ, ഇത് അച്ചാച്ചൻ, ഇത് ഞാൻ. ഇതെന്താ? ഇതമ്മ, ഇത് ഞാൻ, ഇത് അച്ചാച്ചൻ. അച്ചാച്ചനാണ് നീളം കൂടുതൽ. അച്ചാച്ചനെ കൊടുക്കാണ്ട് കയ്യിലെന്താ?
ഫ്രീസറിനകത്തോണ്ട് തുറന്നു പോകല്ലേ. രണ്ട് രണ്ട് കഴിക്കാൻ പോവാ.
ഇന്നലെ രാവിലെ ഞാൻ കുറച്ച് തുണികളെടുത്ത് വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട് എന്നിട്ട് അപ്പുറത്തെ കുക്കൂൻ്റെ അടുക്ക വരെ പോയി മാങ്ങയൊക്കെ അരിയാനൊക്കെ അങ്ങോട്ട് പോയി. അപ്പം എന്നിട്ട് തിരിച്ച് വന്നപ്പോഴും വാഷിംഗ് മെഷീൻ ഓഫായിട്ടില്ല. പതിനൊന്ന് മിനിറ്റ് എന്നുള്ളത് ഇങ്ങനെ ലെഫ്റ്റ് ടൈം ലെഫ്റ്റ് എന്നും പറഞ്ഞിങ്ങനെ കിടക്കും. ഞാൻ വിചാരിച്ചു കറണ്ട് വല്ലതും പോയതാണോ, കറണ്ട് പോയാലും ഇത് ഓട്ടോമാറ്റിക്കലി ഓൺ ആകുമല്ലോ. വീണ്ടും ഓഫാക്കി ഓണാക്കിയൊക്കെ ഇട്ടിട്ടൊന്നും ഈ പതിനൊന്ന് മിനിറ്റ് ടൈം ലെഫ്റ്റ് എന്നുള്ളത് എത്ര തവണ ഞാൻ വാഷ് ചെയ്തിട്ട് ഇത് മാറുന്നില്ല, സ്പിന്ന് ചെയ്യുന്നില്ല. പിന്നെ ശരിയാക്കുന്ന ആളിനെ വിളിച്ച് അദ്ദേഹം ഇന്നും പകല് നമ്മളിവിടെ ഇല്ലല്ലോ, പത്ത് മണിക്ക് മുമ്പേ വരുമോയെന്ന് ചോദിച്ചാൽ പറഞ്ഞു പത്ത് മണിയൊക്കെ കഴിയുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഡോക്ടറെ കാണാനൊക്കെ പോകേണ്ടതുകൊണ്ട് അങ്ങ് പോയി. പിന്നെ ഞാൻ ഈ വെള്ളം നമ്മൾ ഈ വാഷ് ചെയ്ത വെള്ളം അതിനകത്ത് ഇങ്ങനെ കിടക്കും. അതിനകത്ത് കുറച്ച് പിന്നെ മാമി തുണിയെല്ലാം എടുത്ത് ഒലച്ച് പിഴിഞ്ഞ് വിരിക്കുമായിരുന്നേ. ആ വെള്ളം അതിനകത്ത് ഇങ്ങനെ കിടക്കും. എന്തോ ചെയ്തിട്ടും ആ വെള്ളവും പോകുന്നില്ലായിരുന്നു. അപ്പോൾ അതങ്ങനെ കിടന്നാൽ പ്രശ്നമാവല്ലോ എന്ന് ഓർത്ത് പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞ് ഡോക്ടറെയൊക്കെ കണ്ടിട്ട് വന്ന് മുത്തിനെ കൊണ്ട് പോയി ഡോക്ടറെയൊക്കെ കണ്ടിട്ട് തിരിച്ച് വന്നിട്ട് ഞാൻ കുക്കുവിനോട് ചോദിച്ചു. കുക്കു ഇന്നലെ ആണെങ്കിൽ പടയണിയൊക്കെ കണ്ടിട്ട് രാവിലെ തിരിച്ച് വന്നത് വീട്ടിൽ. അവരെല്ലാവരും അന്നേരമാണ് വന്നത്. അപ്പോൾ ഉറക്കമൊക്കെ ആയിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ട്യൂഷനുണ്ടായിരുന്നു. ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ഉച്ച കഴിഞ്ഞ് അങ്ങ് പോകുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. താക്കോൽ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ വരുവാണെന്നുണ്ട് വീട് തുറന്നു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി വന്ന് ഇന്നത് റെഡിയാക്കിയിട്ട് പോയി. എന്താ പറ്റിയെന്നറിയോ, മോനുകുട്ടൻ്റെ സോക്സ് കയറി ഉടക്കിപ്പോയി. മേളിലെങ്ങാണ്ട് ഇരിക്കുമായിരുന്നു സോക്സ് തുണിയിട്ട കൂട്ടത്തിൽ. അപ്പോൾ അതതിന് ആ ടബിനകത്തൊന്ന് വെളിയിൽ ചാടി ആ ഇടയ്ക്കൊരു സ്പേസ് ഉണ്ടല്ലോ അതിനകത്ത് കുരുങ്ങി ആകപ്പാടെ ആയി. എഴുന്നൂറ്റമ്പത് രൂപ അങ്ങനെയും പോയി. മീൻ വറക്കാം, ചോറുണ്ണാം. ഈസ്റ്ററും ഇവിടുത്തെ പ്രധാന ഉത്സവവും എല്ലാം കൂടെ ഒന്നിച്ച് വന്നത് കാരണം നമുക്ക് ഹരിപ്പാട്ടമ്പലത്തെ ഉത്സവം നമുക്ക് മിസ്സായി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പോയേനെ. എല്ലാവരും കൂടെ വരും, എല്ലാവരും കൂടെ ഉള്ളപ്പം എന്താ പറയുന്നത്, നമ്മളങ്ങനെ പോകുന്നത് ശരിയല്ല. അപ്പോൾ അവർ പടയണി കാണാൻ ഒരുപാട് ആഗ്രഹിച്ച് വരുവാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ വർഷം പോക്ക് നടക്കത്തില്ല. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചാണ് അവർ പടയണി കാണാൻ വന്നത്. അപ്പം രാത്രിയിൽ ഫുള്ള് എട്ടാമത്തെ ദിവസം പടയണി നടക്കുന്നുണ്ട് അമ്പലത്തിൽ. പിന്നെ നമ്മൾ കുറേ നേരമൊക്കെ നിൽക്കും. പിന്നെ ഒന്നാമത് നിൽക്കാൻ വയ്യ, അതുകൊണ്ടുള്ള പ്രയാസം കൊണ്ട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോരും. എന്നാലും അത് ഇറങ്ങി വരുന്നതും കോലം തുള്ളുന്നതും ഒക്കെ കുറച്ച് നേരം കണ്ടു. അപ്പം ഇതിൻ്റെയൊക്കെ പുറകെ, ഈ ആഘോഷങ്ങളുടെയൊക്കെ പുറകെ പോയത് കൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാഞ്ഞത്. സുരേഷ് വിളിച്ച് ചെല്ലാത്ത എന്താന്നൊക്കെ ചോദിച്ചു. പക്ഷെ എന്തോ പറയാൻ, എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വന്ന്.
അമ്മ എന്റെ സാധനം കീറിക്കളഞ്ഞു.
തിരിച്ചിടുമ്പോ പൊടിയാൻ പാടില്ല കേട്ടല്ലോ. ആ അത് മൊത്തം നശി ആ മീൻ മൊത്തം പൊടിച്ച്
ഇല്ല, അത് മുറിഞ്ഞു പോയ
അമ്മ
വാരിക്കണ്ടോ
മുറിഞ്ഞു പോയാൽ മതി.
എന്റെ മീനാ, ഞാൻ കണ്ടിട്ട് വെച്ചേക്കാം മീന്.
ആ പിന്നെ അത് മുറിഞ്ഞാലേ ഉള്ളടാ, അത് പൊടിഞ്ഞത്.
ഞാൻ ഇതെടുക്കും അച്ചാച്ചൻ്റെ.
കണ്ടോ പൊടിച്ചത്.
പിന്നെ പൊടിഞ്ഞു ഉള്ള
ഞാൻ അച്ചാച്ചൻ്റെ തന്നെ എടുക്കും.
ഞാൻ തണുക്കട്ടെ അത് തിരിച്ചിടാന്ന് പറഞ്ഞപ്പോ രണ്ടുപേരുടെ വന്നേക്കോ എന്നോട് വഴക്കിന്.
അടിയും പൊടി, അടിയും പൊടി കാണണം.
ഞാൻ അച്ചാച്ചൻ്റെ
അയ്യോ അയ്യോ എന്തുവാ വിശപ്പും കൂടിയപ്പം ഭ്രാന്ത് വേണം.
കിട്ടുമെന്ന് പറഞ്ഞോ, കിട്ടുമെന്ന്. അയ്യോ കിട്ടിയതെന്ത് എന്റെ മുപ്പ
എടുത്തോണ്ട് പോ, കഴിക്ക്.
ഇല്ല, അറിയില്ലേ? ഇത് വേണം. ഇത് അമ്മയുടെ
അയ്യോ വാ ഇങ്ങോട്ട് കഴിക്കാൻ.
ഞാൻ ഞാൻ youtube ഏതാണ്ട് നെക്കിപ്പോയി.
എന്ത്
അറിയാലോ, അച്ഛൻ്റെ youtube ഏതാണ്ട് നെക്കിപ്പോയി. മൂന്ന് വീഡിയോ ഉണ്ട്. അച്ചാച്ചൻ അറിയാമായിരുന്നു. ഞാൻ സത്യത്തിൽ നമുക്ക് തരണേ.
എടുത്തോ, ചോറിരിപ്പോണ്ട്. വേണോ ഇനി?
ഞാൻ ഇതിലൂടെ എടുക്കാം കേട്ടോ.
പഴുത്ത മാങ്ങാക്കറിയുണ്ട് കേട്ടോ. ഇന്നലെ എല്ലാവരും മോരുകറിയൊക്കെ കൂട്ടി, അതുകൊണ്ട് പഴുത്ത മാങ്ങാക്കറി കുറച്ചിരിപ്പുണ്ട്. രണ്ട് മാങ്ങയുണ്ട് ഞാനെടുത്ത്. മീൻ വറുത്തതും പിന്നെ ഇന്നലെ നമ്മൾ മാങ്ങ അച്ചാറിട്ടില്ലേ, അതുകൂടി ഇമ്മിണി എടുക്കുക കേട്ടോ. സൂപ്പർ മാങ്ങാച്ചാറാണ്, അതുകൊണ്ടാണ് കൊതി സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. ഇന്നലെ പിന്നെ ഞാൻ ഒക്കെ ആളും ആരവും ഒക്കെ ആയിട്ട് വീട് ബഹളമായിരുന്നു. ഇന്നിപ്പോൾ പഴയതുപോലെ ആയി. അപ്പോൾ കഴിക്കട്ടെ, ഓൻകുട്ടനും മുത്തും കഴിക്കാനിരുന്നു. കഴിക്കട്ടെ കേട്ടോ. എല്ലാ പ്രിയങ്ങളോടും നിറയെ സ്നേഹം, സന്തോഷം. ഇനി നമുക്ക് നാളെ കാണാമേ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.